ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 2 ഗീതാവിഷയസംഗ്രഹം. ശ്ലോകം 72, പേജ് നമ്പർ 173. യേഷാ ബ്രാഹ്മീ സ്ഥിതിഃ പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. പദാനുപദം. പാർത്ഥ ഹേ പാർത്ഥ, യേഷാ ഇതാണ്, ബ്രാഹ്മി ആധ്യാത്മികമായ, സ്ഥിതിഃ സ്ഥിതി അവസ്ഥ, ഏനാം ഇതിനെ ഈ സ്ഥിതിയെ, പ്രാപ്യ പ്രാപിച്ചിട്ട്, ന വിമുഹ്യതി ആരും പിന്നെ മോഹിതനാകുന്നില്ല, അസ്യാം ഈ സ്ഥിതിയിൽ, അന്തകാലേ അപി അന്ത്യകാലത്തിലെങ്കിലും, സ്ഥിത്വ സ്ഥിതി ചെയ്തിട്ട്, ബ്രഹ്മനിർവാണം ഭഗവാന്റെ ആധ്യാത്മിക സാമ്രാജ്യത്തെ, ഋച്ഛതി പ്രാപിക്കുന്നു. വിവർത്തനം: ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തിയൊഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പഥമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവദ്ധാമത്തിലെത്തും. ഭാവാർത്ഥം: കൃഷ്ണാവബോധം അഥവാ ദിവ്യജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടുവെന്നു വരാം. ഒരാൾ ലക്ഷോപലക്ഷം ജീവിതങ്ങൾക്കു ശേഷവും ആ സ്ഥിതിയിലെത്തിയില്ലെന്നും വരാം. യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിന്റെയും അംഗീകരിക്കുന്നതിന്റെയും പ്രശ്നമാണ് ഇത്. മരണത്തിന് അല്പം മുമ്പ് കൃഷ്ണന് ആത്മാർപ്പണം ചെയ്തുകൊണ്ട് ഖട്വാംഗ മഹാരാജാവ് ഈ പരമാവസ്ഥ നേടി. പ്രാപഞ്ചിക ജീവിതത്തിന്റെ പ്രക്രിയ അവസാനിപ്പിക്കലത്രേ നിർവാണം. ബൗദ്ധസിദ്ധാന്തപ്രകാരം ഭൗതിക ജീവിതത്തിനു ശേഷം ശൂന്യതയാണുള്ളത്. ഭഗവദ്ഗീത മറ്റൊരു തരത്തിലാണ് പഠിപ്പിക്കുന്നത്. അതനുസരിച്ച് ഭൗതിക ജീവിതം അവസാനിക്കുമ്പോഴേ യഥാർത്ഥത്തിൽ ജീവിതം ആരംഭിക്കുന്നുള്ളൂ. തനി ഭൗതികവാദികൾക്ക് ഈ ഭൗതിക ജീവിതത്തിന് ഒരവസാനമുണ്ടെന്ന് മനസ്സിലാക്കുകയേ വേണ്ടൂ. ആധ്യാത്മികമായി പുരോഗമിച്ചവർക്കാകട്ടെ ഇതിനു ശേഷം മറ്റൊരു ജീവിതമുണ്ട്. മരണത്തിനു മുമ്പ് ഭാഗ്യവശാൽ കൃഷ്ണാവബോധമുദിക്കുന്നവർ ക്ഷണേന ബ്രഹ്മനിർവാണമടയുന്നു. ഭഗവത് സേവനവും ഭഗവദ്ധാമവും വിഭിന്നങ്ങളല്ല. രണ്ടും നിരപേക്ഷതലത്തിൽ തന്നെ. അതിനാൽ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിലേർപ്പെടുകയെന്നാൽ ആത്മീയ തലത്തിലെത്തുക എന്നർത്ഥം. ഭൗതികലോകത്തിൽ ഇന്ദ്രിയസുഖപൂർത്തിക്കായുള്ള കർമ്മങ്ങളുണ്ട്. ആത്മീയലോകത്തിൽ കൃഷ്ണാവബോധഭരിതങ്ങളായ പ്രവർത്തനങ്ങളാണുള്ളത്. ഈ ജീവിതത്തിൽ കൃഷ്ണാവബോധമുദിക്കുന്നതു തന്നെയും ക്ഷണേന ലഭ്യമായ ബ്രഹ്മപദപ്രാപ്തിയത്രേ. ആ സ്ഥിതിയിലുള്ള ഭക്തൻ ദൈവസാമ്രാജ്യത്തിൽ പ്രവേശിച്ചുകഴിഞ്ഞു. ഭൗതികപദാർത്ഥമെന്നതിന് നേരെ വിപരീതമാണ് ബ്രഹ്മപദം. അതുകൊണ്ട് ബ്രാഹ്മീസ്ഥിതി ഭൗതികപ്രവർത്തനങ്ങളുടെ രംഗത്തുനിന്നകന്ന നിലയെ സൂചിപ്പിക്കുന്നു. ഭഗവത് സേവനത്തെ ഭൗതികബന്ധങ്ങളിൽ നിന്നുള്ള മോചനമെന്ന് ഭഗവദ്ഗീത അംഗീകരിക്കുന്നുണ്ട്. സ ഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപതേ. ഈ ബ്രാഹ്മീസ്ഥിതി ബന്ധമുക്തി തന്നെ. ശ്രീല ഭക്തിവിനോദ് ഠാക്കൂർ ഈ രണ്ടാമധ്യായത്തെ ഭഗവദ്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം എന്നിവയാണ് ഭഗവദ്ഗീതയിലെ വിഷയങ്ങൾ. രണ്ടാമധ്യായത്തിൽ കർമ്മയോഗവും ജ്ഞാനയോഗവും വിശദമായി പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഗ്രന്ഥത്തിന്റെ പൂർണ്ണ ഉള്ളടക്കമെന്ന നിലയിൽ ഭക്തിയോഗത്തിലേക്ക് ഒരു എത്തിനോട്ടവും ഇതിലൂടെ കിട്ടുന്നു. ഗീതാവിഷയസംഗ്രഹമെന്ന ശ്രീമദ്ഭഗവദ്ഗീതയുടെ രണ്ടാമധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ.